Boche Gold and Diamonds. Buy now, pay later.
Shoranur നഗരസഭയുടെ മാലിന്യമുക്ത നഗരസഭ പ്രഖ്യാപനവും മാലിന്യ സംസ്കരണ പഠന കേന്ദ്രവും ഉദ്ഘാടന ചടങ്ങിൽ അലങ്കരിച്ചിരുന്ന ലൈറ്റുകൾ ഉൾപ്പെടെ നശിപ്പിച്ച നിലയിൽ. മെറ്റലിന് സമീപത്തെ മാലിന്യ സംസ്കരണ കേന്ദ്രത്തിന്റെ പ്രവേശന കവാടത്തിൽ ഉൾപ്പെടെ സ്ഥാപിച്ച ലൈറ്റുകളാണ് തകർത്തിരിക്കുന്നത്. ശനിയാഴ്ച രാത്രിയാണ് സംഭവം. ഉദ്ഘാടന ചടങ്ങ് അലങ്കോലമാക്കാനുള്ള ശ്രമമാണിതിന് പുറകിലെന്ന് നഗരസഭാ അധികൃതർ പറഞ്ഞു. വൈദ്യുത അലങ്കാരത്തിന് ചുമതലപ്പെടുത്തിയ സ്ഥാപനത്തിന്റെ ലൈറ്റുകളാണ് നശിപ്പിച്ചിരിക്കുന്നത്. 50,000 രൂപയുടെ നാശനഷ്ടമുണ്ടായതായാണ് കണക്ക്. സംഭവത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ട് നഗരസഭാ സെക്രട്ടറി പോലീസിൽ പരാതി നൽകി.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.